എന്റെ മരവട്ടം എന്നുള്ള രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മരവട്ടം അങ്ങാടിയിൽ ഏകദേശം ഇരുപത്തഞ്ച് വർഷത്തോളമായിട്ട് പ്രവൃത്തി പരിചയമുള്ള ബിസ്മി സൂപ്പർ മാർക്കറ്റിലേക്കാണ് ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇവിടുത്തെ വിശേഷങ്ങൾ ഇവിടുത്തെ ഓണറോട് നമുക്ക് ചോദിച്ചറിയാം. മരവട്ടം അങ്ങാടിയിലുള്ള ഒരു ബിസിനസ്സുകളുടെ ഒരു വളർച്ചയിലുള്ള ഒരു മാറ്റം കൊണ്ടുവന്നിട്ടുള്ളത് ബിസ്മി സൂപ്പർ മാർക്കറ്റിൻ്റെ തുടക്കത്തോട് കൂടിയിട്ടാണ് ഇവിടെയുള്ള ഒരു മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ഇവരുടെ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആയിട്ട് ബിസ്മി സൂപ്പർ മാർക്കറ്റ് ഇവിടെ നിലവിലുണ്ട് മരവട്ട അങ്ങാടിയിലുള്ള.
അതെ അതെ.
നിങ്ങളുടെ ഈ ഒരു ബിസിനസ് സംരംഭത്തെ കുറിച്ചിട്ട് എന്താണ് പൊതുജനങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്തിക്കാനുള്ളത്?
ഞങ്ങൾ നല്ല സർവീസും പിന്നെ കസ്റ്റമറോട് ഉള്ള സർവീസും അതുപോലെ പിന്നെ വില കുറച്ചിട്ടുള്ള ഒരു ഇതാണ് നമ്മൾ ചെയ്യുന്നത് കൂടുതലും. പിന്നെ എല്ലാ സാധനവും പിന്നെ നമ്മളെ മരവട്ടത്ത് ടൗണിലുള്ള കടയിൽ പിന്നെ ഇരുപത്തഞ്ച് വർഷത്തോളം ഏകദേശമായി അവിടെ തുടങ്ങിയിട്ട്. പിന്നെ ഞങ്ങളെ അവിടെ സ്ഥാപിച്ച ആൾ മറ്റേ കുഞ്ഞാലി ഹാജി എന്ന് പറഞ്ഞിട്ടുള്ള മൂപ്പരെ കയ്യിൽ നിന്ന് നമ്മൾ വാങ്ങിയതാണ്.
കുഞ്ഞാലി ഹാജി
ഞങ്ങൾ അവിടെ തുടങ്ങി, ഞങ്ങൾ സ്വന്തമായിട്ട് തുടങ്ങിയിട്ട് അവിടെ പത്ത് വർഷവും ഇവിടെ നാല് വർഷവും
ഒരു വർഷമായിട്ട്
ഞങ്ങൾ സർവീസ് പിന്നെ എല്ലാം ചെയ്യുന്നുണ്ട്. നമ്മൾ കല്യാണ പാർട്ടികൾക്കുള്ള ഓർഡർ അങ്ങനത്തെ ഇതെല്ലാം എല്ലാം കോളേജുകൾക്ക് ഇപ്പോൾ പോളിക്കായാലും ഇവിടുന്ന് തന്നെയാണ് ഫുള്ള്. അതേമാതിരി ഗ്രേസ് വാലി കോളേജ് ഒക്കെ നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. മരവട്ടത്തൊരു മാറ്റം വന്നത് ശരിക്കും പറഞ്ഞാൽ ബിസ്മി ഫസ്റ്റിൽ തുടങ്ങിയതിന് ശേഷമാണെന്നാണ് എൻ്റെ ഒരു ഇത്.
കാഴ്ചപ്പാട്. ഏകദേശം നിങ്ങൾ ഇവിടെ ഈ ഒരു ഷോപ്പ് തുടങ്ങിയിട്ടുള്ളത് നാല് വർഷത്തോളമായി അല്ല, നാല് വർഷം കഴിഞ്ഞു.
നാല് വർഷം
എങ്ങനെയാണ് നാട്ടുകാരെ നാട്ടുകാർക്ക് നിങ്ങളോടുള്ളൊരു സഹകരണം, സമീപനം?
കുഴപ്പമില്ല, നല്ല നല്ല ഡീലിംഗാണ്, കുഴപ്പമില്ലാതെ പോകുന്നതാണ്. നാട്ടുകാരായാലും ഇപ്പോൾ വിദ്യാർത്ഥികളായാലും ഒക്കെ നല്ല ഡീലിംഗാണ്. പ്രത്യേകിച്ച് നിങ്ങളുണ്ടായതുകൊണ്ട് പൊക്കി പറയല്ല, പോളിയത്തെ കുട്ടികൾ കുറച്ചും പാടെ ഡീസൻ്റായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, എൻ്റെ ഒരു അനുഭവം.
ആ ഓക്കെ ഓക്കെ
അപ്പം നിങ്ങളുണ്ടായതുകൊണ്ട് ഒരു പൊക്കി പറച്ചിലല്ല അതൊക്കെ.
ഓക്കെ. ഇപ്പോൾ രണ്ട് ഇപ്പോൾ മലബാർ പോളിന്നാണെങ്കിലും അതുപോലെ തന്നെ ഗ്രേസ് വാലിന്നാണെങ്കിലും എന്തെങ്കിലും ഓർഡേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ബിസ്മിക്കാനാണ് വരല്.
പിന്നെ അതൊക്കെ ഓക്കെ ഓക്കെ അവിടെ നമ്മൾ പിന്നെ പോ പോളിയത്തത് ഇവിടെയും പിന്നെ ഗ്രേസ് വാലിത്തത് നമ്മളെ ടൗണിലുള്ള കട അവിടെ പള്ളിക്കലും പിന്നെ വാപ്പി കോളേജ് അവർക്കൊക്കെ നമ്മളതിന് സാധനം സപ്ലൈ ചെയ്യുന്നുണ്ട്.
ഓക്കെ. ആ സെൻറ്ററിലുള്ള നിങ്ങളുടെ ഷോപ്പിലാണ്. ഓക്കെ.
ഒന്നാമത് നമ്മൾ വിലക്കുറവും ക്വാളിറ്റി ഉള്ള സാധനം അതിനനുസരിച്ചുള്ള ഒരു ഇതാണ് സർവീസാണ്.
ോടുമായി സഹകരിച്ചിട്ടുള്ള ബിസ്മി സൂപ്പർ മാർക്കറ്റിലെ ഓണറോടും അതുപോലെ തന്നെ ഇവിടുത്തെ ജീവനക്കാരോടും മലബാർ പോളിടെക്നിക്കിൻ്റെ പേരിലും എൻ എസ് എസിൻ്റെ പേരിലും നന്ദി അർപ്പിച്ചുകൊള്ളുന്നു.